ഇതാണ് ഞാനിപ്പോൾ തയ്ച്ച അഗ്രങ്ക കുർത്തി ഞൊറിവിട്ട മോഡൽ കണ്ടോ. ഇതാണ് ശരിക്കും ഇപ്പം ആൾക്കാർ യൂസ് ചെയ്യുന്നത്. ഇതാണ്. ഇത് ഇടാൻ നല്ല സുഖമാണ്. കാരണം എന്ന് വെച്ചാൽ ഇച്ചിരി വണ്ണമൊക്കെ ഉള്ളവർക്ക് ഇത് ഇട്ട് കഴിഞ്ഞാൽ നല്ല കംഫർട്ടാണ് അവർക്ക്. ഭയങ്കര ഇഷ്ടമാണ്. ഞങ്ങളുടെ അടുത്ത് ഇപ്പോൾ കൊണ്ട് തയ്ക്കുന്ന കൂടുതൽ ഇങ്ങനെ ഞൊറിയിട്ട ഉടുപ്പുകളാണ്. യാത്രയൊക്കെ ചെയ്യാൻ പറ്റും നല്ലതാണ്. നമുക്ക് വണ്ടി കയറാനൊക്കെ, വണ്ടിയൊക്കെ ഓടിക്കുന്നവരാണല്ലോ ഇപ്പം അധികം. അപ്പം വണ്ടിയിൽ കയറാനൊക്കെ നല്ല നമുക്ക് എളുപ്പമാണ്, ഇരിക്കാൻ എളുപ്പമാണ്. അതുപോലെ തന്നെ നമുക്ക് നടക്കാനും ഓടാനും എന്തിനും എന്തിനും നല്ലൊരു കംഫർട്ടായിട്ടുള്ള ഡ്രസ്സാണ് കേട്ടോ ഇത്. സത്യം പറഞ്ഞാൽ ഇടാൻ നല്ല സുഖമാണ്. നമുക്ക് അത്യാവശ്യം ചൂടൊക്കെ ആണെങ്കിൽ ഇതിൻ്റെ കോട്ടൺ ടോപ്പൊക്കെ തയ്ച്ചിട്ട് കഴിഞ്ഞാൽ, ഇത് കോട്ടൺ അല്ല കേട്ടോ, ഇത് ക്രേപ്പാണ്, നല്ല അധികം ചൂടുള്ളതല്ല. പക്ഷേ ഇത് ഇതിൻ്റെ കോട്ടണൊക്കെ തയ്ച്ചിട്ട് കഴിഞ്ഞാൽ നല്ല കംഫർട്ടായിട്ട് ഇട്ടുകൊണ്ട് എവിടെ വേണമെങ്കിലും പോവാം.
ഹലോ നമസ്കാരം. ഞാൻ ഇന്നൊരു അഗ്രങ്ക കുർത്തി യോക്ക് പോർഷനിൽ കട്ടിട്ട്, അതായത് ചെസ്റ്റിന് താഴെ കട്ടിട്ടിട്ട് നമ്മൾ താഴെ പ്ലീറ്റ് കൊടുത്താണ് തയ്ക്കുന്നത് കേട്ടോ. കുറച്ച് പ്ലെയറായിട്ട് പ്ലീറ്റ് കൊടുത്ത് അഗ്രങ്ക കുർത്തി തയ്ക്കുവാണ്. മുന്നേ ഞാനൊരു വീഡിയോ ഇട്ടായിരുന്നു. അത് നോർമൽ വീഡിയോ ആണ്, കാരണം പ്ലെയർ മോഡലല്ല, നമുക്ക് സ്ലിറ്റ് മോഡലാണ് അന്ന് ഞാനിട്ട് തയ്ച്ചത്. ഇത് നമുക്ക് പ്ലെയർ അല്ല, കുറച്ച് ഞുറിയിട്ട മോഡലാണ് ഇത് തയ്ക്കുന്നത് കേട്ടോ. അത്യാവശ്യം താഴത്ത് ഞുറിയൊക്കെ ഇട്ട്, ഇപ്പൊ എല്ലാവരും കൂടുതൽ ഇടുന്ന ഇത്തിരി സൈസൊക്കെ ഉള്ളവരിടുന്ന ഈ ഞുറിയിട്ട മോഡലാണ്. അതാകുമ്പോൾ അങ്ങ് ലൂസായിട്ട് അങ്ങ് കിടക്കും, പ്രത്യേകിച്ച് ചൂടല്ലേ, അതാകുമ്പോൾ കുറച്ച് എയറൊക്കെ കിട്ടാൻ നല്ല കുർത്തിയാണ്. അതുകൊണ്ട് നമുക്ക് അഗ്രങ്ക കുർത്തിയിൽ യോക്ക് പോർഷനിൽ കട്ടിട്ടിട്ട് നമുക്ക് എന്താ ഒരല്പം ഞുറി താഴ്വശത്ത് കട്ടിന് താഴെ ഞുറിവുള്ള അഗ്രങ്ക കുർത്തിയാണ്. അതായത് കുറച്ച് ഫ്ലെയർ ആയിട്ട് കിടക്കും കേട്ടോ. എന്നിട്ട് ഹാൻഡ് 3/4 തന്നെയാണ് കേട്ടോ. ഹാൻഡ് നിങ്ങൾക്ക് ഇഷ്ടമുള്ള മോഡൽ ചെയ്യാം. ഫുൾ കൈ വേണമെങ്കിൽ ഫുൾ കൈ ചെയ്യാം, ഹാഫ് കൈ വേണമെങ്കിൽ ഹാഫ് കൈ ചെയ്യാം, കൈ ഇല്ലാതെ വേണമെങ്കിൽ തയ്ക്കാം, 3/4 തയ്ക്കാം. അതൊക്കെ നിങ്ങളുടെ ഓരോരുത്തരുടെ ഇഷ്ടമാണ്. പക്ഷെ നമുക്ക് ഇത് തയ്ക്കാൻ പഠിച്ചിരുന്ന ബാക്കി മോഡലുകൾ നമുക്ക് വരുത്താം. കൈ ഇല്ലാതെയോ കൈ വെച്ചോ കൈ നീളം കൂട്ടിയോ കുറച്ചോ ഒക്കെ തയ്ക്കാവുന്നതാണ് കേട്ടോ. ഇതിൽ ഞാനിപ്പോ ഒന്ന് രണ്ട് കാര്യങ്ങൾ പറയാനുണ്ട്. കാരണം അഗ്രങ്ക കുർത്തി തയ്ക്കുമ്പോൾ ഇതിപ്പോ 44 ഇഞ്ച് വീതിയുള്ള ഒരു തുണിയാണ് കേട്ടോ. 44 ഇഞ്ച് വീതി എന്ന് പറയുമ്പോൾ അത്യാവശ്യം 36 37 ഇഞ്ച് വണ്ണത്തിലാണ് ഞാനിത് തയ്ക്കുന്നത് കേട്ടോ. അപ്പൊ എപ്പോഴും ഞാൻ പറഞ്ഞില്ലേ, നിങ്ങൾക്ക് ഞാൻ വീഡിയോ ഇടുമ്പോൾ കൂടുതലും ആരെങ്കിലും ഇട്ട് കാണിക്കുന്ന വീഡിയോ ഇടുന്നത് എന്താന്ന് വെച്ചാല്, ഒന്നുകിൽ കസ്റ്റമർ എനിക്ക് അങ്ങനെ ഇട്ട് കാണിക്കാൻ പറ്റുന്ന കസ്റ്റമർ ആണെങ്കിൽ അവരുടെ തുണിയായിരിക്കും ഞാൻ നിങ്ങൾക്ക് വീഡിയോ ഇടുന്നത്. കാരണം അവരെനിക്ക് ക്യാമറയിൽ നിന്ന് തരും. പക്ഷെ ഫേസ് ഞാൻ എടുക്കാറില്ല. അങ്ങനെയാണ് നേരത്തെ രണ്ട് വീഡിയോയിലും ആ ഒരു കൊച്ചു തന്നെയാണ് ഇട്ടിട്ടുള്ളത്. അവർക്ക് കുഴപ്പമില്ല, അവർ ഫേസ് ഇല്ലാതെ ഞാൻ എടുക്കും. ഫേസ് കാണിച്ചാലും കുഴപ്പമില്ല, പക്ഷെ ഞാൻ ഫേസ് എടുത്തിടാറില്ല കേട്ടോ. അപ്പൊ ഇതാകുമ്പോ എനിക്കിട്ട് കാണിക്കാൻ പറ്റും. എനിക്കാകുമ്പോ പിന്നെ കുഴപ്പമൊന്നുമില്ല, ഫേസ് കാണിച്ചാലും കാണിച്ചില്ലെങ്കിലും നമ്മളൊക്കെ അത്യാവശ്യം പ്രായമൊക്കെ ചെന്നവരായതുകൊണ്ട് പിന്നെ വേറെ വിഷയമൊന്നുമല്ല, നമ്മുടെ ജോലിയല്ലേ, അപ്പം പിന്നെ പ്രശ്നമല്ല. അതുകൊണ്ട് ഈ അഗ്രങ്ക കുർത്തി നമ്മളിപ്പോ തയ്ക്കുന്നതെന്ന് വെച്ചാൽ ഇത് രണ്ട് പീസ് നാലായിട്ട് മടക്കി വെച്ചിട്ടുണ്ട്. ശരിക്കും നാലായിട്ട് മടക്കുമ്പോൾ നമ്മൾ സാധാരണ കുർത്തിയാണെങ്കിൽ ഈ യോക്ക് പാർട്ടാണെങ്കിൽ നാലായിട്ട് മടക്കുമ്പോൾ ബാക്കും ഫ്രണ്ടും കിട്ടും അല്ലേ. പക്ഷേ അഗ്രംഗ കുർത്തിയിൽ നാലായിട്ട് മടക്കുമ്പോൾ ഫ്രണ്ട് മാത്രമേ കിട്ടത്തുള്ളൂ. അത് നമുക്ക് പറയാം. ഒരു ഇത് 14.5 ഇഞ്ച് നമുക്ക് യോക്ക് പാർട്ട് വേണം. 15 ഇഞ്ച് വേണ്ട, 14.5 ഇഞ്ച് മതി. കാരണം എന്ന് വെച്ചാൽ ഞാനിപ്പോ നിങ്ങളുടെ അടുത്ത് ഒരു കാര്യം കൂടെ പറയുകയാണ്, ഞാൻ ഇതിൽ എത്ര ഇഞ്ച് അളവ് വേണോ അത് മാത്രമേ പറയുന്നുള്ളൂ. തയ്യൽ തുമ്പ് ഞാനിട്ട് വെട്ടുന്നുണ്ട്, പക്ഷെ തയ്യൽ തുമ്പിന്റെ കാര്യം ഞാൻ പറയുന്നില്ല. അത് നിങ്ങൾ ഇഷ്ടത്തിന് ഇട്ടോളാം. 1 ഇഞ്ചോ 2 ഇഞ്ചോ അര ഇഞ്ചോ നിങ്ങൾക്ക് എത്രയാണോ വേണ്ടത് അത് ഇടുക. ഞാനിതിപ്പോ 36 ഇഞ്ച് വണ്ണത്തിലാണ് തയ്ക്കാൻ പോകുന്നത്. എൻ്റെ വണ്ണത്തിലാണ് ഞാൻ തയ്ക്കുന്നത്. പിന്നെ ഇതിന്റെ തയ്യൽ തുമ്പ് ഇടുന്ന കാര്യം ഞാൻ ഒരിടത്തും പറയുന്നില്ല, അതുകൊണ്ട് നിങ്ങൾ പ്രത്യേകം ശ്രദ്ധിക്കുക. 36 ഇഞ്ച് ഞാൻ പറയുന്നെങ്കിലും തയ്യൽ തുമ്പിട്ടായിരിക്കും ഞാൻ വെട്ടുന്നത്. പക്ഷെ ഞാൻ 36 കറക്റ്റ് എനിക്ക് എത്രയാണോ വേണ്ടത് അത് മാത്രമാണ് പറയുന്നത്. കാരണം നിങ്ങൾക്ക് അളവെടുക്കാനുള്ള കാര്യങ്ങളൊക്കെ അറിയാമെന്ന് കരുതുന്നു. അതുപോലെ തന്നെ നിങ്ങൾക്ക് ഈ മീറ്റർ നോക്കാൻ അറിയാമല്ലേ. ഈ വലിയ അടയാളപ്പെടുത്തിയിരിക്കുന്നത് ഇഞ്ചും ചെറുത് സെന്റിമീറ്ററുമാണ് കേട്ടോ. സെന്റിമീറ്റർ എന്ന് പറയുമ്പോൾ 39 സെന്റിമീറ്റർ വരുമ്പോഴാണ് 1 മീറ്റർ വരണം. 1 മീറ്റർ അറിയാലോ, 39 ഇഞ്ച് വരുമ്പോഴാണ് ഒരു മീറ്റർ വരണം. അതായത് 100 സെന്റിമീറ്റർ എന്ന് പറഞ്ഞാൽ 39 ഇഞ്ചാണ് കേട്ടോ. അത് നിങ്ങൾ മറന്നു പോകരുത്. 39 ഇഞ്ചേ ഉള്ളൂ 100 സെന്റിമീറ്ററിന്, 1 മീറ്ററിന് 39 ഇഞ്ചേ കിട്ടത്തുള്ളൂ. അപ്പം നിങ്ങൾക്ക് 40 ഇഞ്ച് വരണമെങ്കിൽ 39 നമുക്ക് 1 മീറ്ററിൽ കിട്ടുള്ളൂ. അത് ചിലർ കട്ട് ചെയ്യുമ്പോൾ 38 37 വരത്തുള്ളൂ, കോണൊക്കെ കാണാം. അപ്പം നിങ്ങൾ എന്ത് ചെയ്യണം, 2.25 മീറ്റർ കൃത്യമായിട്ട് എടുക്കണം. 40 ഇഞ്ച് ഇറക്കമുള്ള ഒരാളിന് 2.25 ഇഞ്ച് കൃത്യമായിട്ട് എടുക്കണം. വണ്ണം നമുക്കതിൽ 2.25 ഇഞ്ച് എടുത്തു കഴിഞ്ഞാൽ ഒരു 3/4 ഹാൻഡൊക്കെ ആണെങ്കിൽ ഒരു 40 42 ഇഞ്ച് വണ്ണം വരെ നമുക്ക് വെട്ടാൻ പറ്റും. നോർമലായിട്ട് വീതിയുള്ള ഒരു തുണിക്ക് വീതി എന്ന് പറയുമ്പോൾ 48 46 ഇഞ്ച് വീതിയോ 48 ഇഞ്ച് വീതിയോ 44 ഇഞ്ച് വീതിയായിരുന്നാലും തൽക്കാലം കിട്ടും. പിന്നെ കൈക്കെന്ന് പറയുമ്പോൾ കൈക്ക് നിങ്ങൾക്ക് അഥവാ തുണി ഇല്ല എന്നുണ്ടെങ്കിൽ കസ്റ്റമറോട് നിങ്ങൾ പറയുമ്പോൾ നിങ്ങൾ കറക്റ്റായിട്ട് പറയണം, അല്ലെങ്കിൽ അവർക്ക് ചിലപ്പോൾ ബിറ്റ് വയ്ക്കുന്നതെന്ന് ഇഷ്ടപ്പെടില്ല. അല്ല നിങ്ങൾക്ക് സ്വന്തമായിട്ടൊക്കെ തയ്ക്കുമ്പോൾ തുണിയില്ല, ഒരു 2 മീറ്ററേ ഉള്ളൂ എങ്കിൽ നിങ്ങൾ അത് കണക്കാക്കി നിങ്ങൾ വെട്ടിയിട്ട് കയ്യിൽ നടുക്കൂടെ ഒരു തയ്യൽ വന്നാലും അറിയത്തില്ല, അല്ലെങ്കിൽ കൈക്ക് എന്തെങ്കിലും മോഡലൊക്കെ കൊടുത്ത് നമുക്ക് തയ്ക്കാവുന്നതേ ഉള്ളൂ കേട്ടോ. അപ്പൊ നമുക്ക് 40 ഇഞ്ച് നീളമുള്ള ഒരാളിന് 2 മീറ്റർ തുണിയിൽ തയ്ക്കാൻ പറ്റത്തില്ല. കാരണം 40 ഇഞ്ച് നീളം കിട്ടത്തില്ല. 1 മീറ്റർ തുണി 2 മീറ്റർ തുണി എന്ന് പറഞ്ഞാൽ രണ്ടായിട്ട് മടക്കുമ്പോൾ നമുക്കത് തയ്ച്ചെടുക്കുമ്പോൾ 37 ഇഞ്ച് ഇറക്കമേ കിട്ടത്തുള്ളൂ. അതുകൊണ്ട് 40 ഇഞ്ചുള്ള ഒരാളിന് കൃത്യമായിട്ട് 2.25 മീറ്റർ തുണി എടുക്കണം കേട്ടോ. അപ്പൊ നമുക്കിത് നാലായിട്ട് വെട്ടിയിട്ടുണ്ട്. നമുക്കിവിടെ യോക്ക് പാർട്ട് വേണ്ടത് 14 14.5 ഇഞ്ചാണ് കേട്ടോ. ഇത് ഞാൻ കണ്ടല്ലോ, അകം ഇതാണ് പുറം, ഇത് അകമാണ് കേട്ടോ. അകമിട്ടാണ് വെട്ടേണ്ടത്, വരച്ച് വെട്ടണം. പക്ഷെ നമ്മൾ പുറോട്ട് വെട്ടിയാൽ ഈ ചോക്ക് നമ്മൾ തുടച്ച് കളയുമ്പോൾ അങ്ങ് പോകും, അതുകൊണ്ട് കുഴപ്പമില്ല. പക്ഷെ എന്നാലും നിങ്ങൾ അകമിട്ട് വെട്ടി വേണം ശീലിക്കാൻ. ചില ചോക്കുകൾ കളർ കിടക്കും. അപ്പൊ നമുക്കിതിന്റെ ഷോൾഡർ എന്ന് പറയുമ്പോൾ ശരിക്കും ഇത് 14 14.5 ഇഞ്ച്, എനിക്ക് 14.5 ഇഞ്ച് ഷോൾഡർ ആണുള്ളത്. 14.5 നല്ല കോളറൊക്കെ വെക്കുമ്പോൾ ഞാൻ 15 ഇഞ്ച് എടുക്കാറുണ്ട്. പക്ഷേ ഇതിന്റെ കഴുത്ത് ഇറങ്ങി വരുന്നത് കൊണ്ട്, അതായത് നമ്മൾ അഗ്രംഗ കുർത്തി തയ്ക്കുമ്പോൾ ഇത്തിരി വൈഡ് കഴുത്താണ് വെക്കുന്നത് അല്ലേ. അപ്പൊ അതുകൊണ്ട് 13 തയ്യൽ തുമ്പിടുന്നത് ഞാനിവിടെ പറയുന്നില്ല, തയ്യൽ തുമ്പ് നിങ്ങൾ കണക്കിനിട്ടോളുക. അപ്പൊ 13.5 ഇഞ്ചിൽ നമ്മളിവിടെ ഒരു മാർക്ക് കൊടുക്കുന്നുണ്ട്, ഒരു മാർക്ക് കൊടുക്കുന്നുണ്ട്.
13.5 ഇഞ്ചിൽ ഒരു മാർക്ക് കൊടുത്തു. എന്നിട്ട് നമുക്കിവിടെ കൈക്കുഴി എന്ന് പറയുമ്പോൾ 6.5 ഇഞ്ചാണ് കേട്ടോ. കൈക്കുഴി നമുക്ക് 6.5 ഇഞ്ച്. അപ്പൊ അവിടെ ഒരു 6.5 ഇഞ്ചിൽ നമ്മളിവിടെ അടയാളപ്പെടുത്തിയിട്ട് ഇതിന്റെ ഇവിടെ നിന്ന് നമ്മളിങ്ങനെ സ്ക്വയറായിട്ട് വരച്ചു. സ്ക്വയറായിട്ട് വരച്ചിട്ട് നമ്മളിവിടെ ഈ സ്കെയിൽ കൊണ്ട് തന്നെ 1 ഇഞ്ച് അടയാളപ്പെടുത്തി. അപ്പൊ 1 ഇഞ്ച് അടയാളപ്പെടുത്തിയിട്ട് നമ്മൾ അതിനെ റൗണ്ട് ചെയ്ത് വരയ്ക്കുന്നുണ്ട്. അപ്പം കൈ കറക്റ്റ് ആയിരിക്കും കേട്ടോ. കൈക്കുഴി റൗണ്ട് ചെയ്ത് വരച്ചു. അപ്പൊ നമുക്ക് ഇത് ഫ്രണ്ടാണ്. എന്നിട്ട് നമ്മൾ ഇവിടെ നമുക്ക് വേണ്ടതെന്ന് വെച്ചാൽ നമുക്കിത് ഇപ്പൊ നമ്മൾ വീ കഴുത്തായിട്ടല്ല, ഒരു അല്പം ഒരു അതായത് വിയും അല്ല ആലിലെ കഴുത്തും അല്ലാതെ റൗണ്ട് പോലെ വന്നിട്ട് ഇങ്ങനെ ഇറക്കി വിടണം. അത് നല്ല ഭംഗിയാണ്. വിയെക്കാളും കുറച്ചുകൂടി നല്ലതാണ്. ചിലർക്ക് വി കഴുത്ത് ഇഷ്ടമാണ്. അങ്ങനെയാണെങ്കിൽ കുറച്ച് വൈഡ് വി തയ്ക്കുക. അപ്പൊ നമ്മളിതാ ഇവിടെ ഇപ്പൊ നമ്മളിവിടെ 6 ഇഞ്ച് 5 ഇഞ്ച് 6 ഇഞ്ച് വി എടുത്തിട്ടുണ്ട് കേട്ടോ. 6 ഇഞ്ച് വി എടുത്തിട്ടുണ്ട്, ലെങ്ത് എടുത്തിട്ടുണ്ട്. അപ്പൊ 6 ഇഞ്ച് ലെങ്തിൽ നമ്മളിവിടെ ഒരു വര കൊടുത്തു അല്ലേ. ഈ വര കൊടുത്തിട്ട് ഒരു സ്ട്രൈറ്റ് ആയിട്ട് വര കൊടുക്കുക. ഒരു 3 ഇഞ്ച് വൈഡും കൊടുത്തു, 3 ഇഞ്ച് വൈഡ്. അപ്പൊ ഈ 6 ഇഞ്ച് 3 ഇഞ്ച് കൂടെ നമ്മളിങ്ങനെ വരച്ചു കൊടുക്കുന്നുണ്ട്. 6 ഇഞ്ച് ലെന്തില് 3 ഇഞ്ച് വീതി, അതായത് 6 ഇഞ്ച് ലെന്തിന് 3 ഇഞ്ച് വീതി കൊടുത്തിട്ട് നമ്മളൊരു വര വരച്ചു കൊടുത്തു. എന്നിട്ട് നമ്മൾ എന്ത് ചെയ്യണം, ഇതിനെ നമ്മൾ കട്ട് ചെയ്തങ്ങ് എടുക്കുവാണ്. അപ്പൊ നമ്മളിവിടെ കട്ട് ചെയ്തെടുത്തു. അപ്പൊ നമുക്കത് അവിടെ നിന്ന് വെട്ടി നമുക്ക് ആവശ്യമുള്ള മോഡൽ എടുക്കാം. വി കഴുത്താണെങ്കിൽ വി കഴുത്ത്, റൗണ്ട് ആണെങ്കിൽ റൗണ്ട്, അങ്ങനെ എടുക്കാം. അപ്പൊ നമ്മളിവിടെ കട്ട് ചെയ്തെടുത്തു. അപ്പൊ നമ്മൾ ഇതിന്റെ വണ്ണം ഇത്രയും ഇട്ടങ്ങ് തയ്ക്കുവാണ്. 44 ഇഞ്ച് വീതിയാണ് ഇതിനുള്ളത്. അപ്പൊ ഞാനൊരു 1 ഇഞ്ച് കട്ട് ചെയ്ത് കളയുവാണ്. കട്ട് ചെയ്ത് കളയുമ്പോൾ നിങ്ങൾ ശ്രദ്ധിക്കുക, ഇവിടെ ഒരല്പം ഈ സൈഡൊന്ന് ഒതുക്കി കട്ട് ചെയ്ത് കൊടുക്കുക, വളച്ച് കേട്ടോ. ദാ ഇതുപോലെ വളച്ച് കട്ട് ചെയ്ത് കൊടുക്കുക ഒരല്പം. എന്നിട്ട് നമ്മൾ ഈ 2 പീസ് നൂത്തെടുക്കുന്നുണ്ട്. കണ്ടല്ലോ, ഈ 2 പീസും നമ്മൾ നൂത്തെടുക്കുക. ഇതിപ്പോ റൗണ്ട് നെക്കായിട്ടാണ് ഞാൻ വെട്ടിയിരിക്കുന്നത് കേട്ടോ. റൗണ്ട് നെക്കായിട്ട് നിങ്ങൾക്ക് ഇഷ്ടമുള്ള കഴുത്ത് വെട്ടാം. പക്ഷേ എല്ലാ കഴുത്തിനും അഗ്രങ്ക കുർത്തിക്ക് എല്ലാ കഴുത്തും ചേരത്തില്ല. അത് നിങ്ങൾക്ക് വെട്ടാൻ അറിയത്തില്ലെങ്കിൽ വി മാത്രമായിട്ട് വെട്ടുക. വി ആകുമ്പോൾ അഗ്രങ്ക കുർത്തിന് നിങ്ങൾക്ക് കൃത്യമായിട്ട് അത് കുഴപ്പമില്ലാതെ കിട്ടും. പക്ഷേ എല്ലാ കഴുത്തും നിങ്ങൾക്ക് അഗ്രങ്ക കുർത്തിക്ക് തയ്ക്കാൻ പറ്റത്തില്ല. ഇതിപ്പോ 2 പീസ് ഒരുപോലത്തെയാണ് അല്ലേ? ഈ 2 പീസ് ഒരുപോലത്തെ പീസാണ്. അപ്പൊ നമുക്ക് ഇതിപ്പോ ഒരേപോലെ, അതായത് രണ്ടും ഫ്രണ്ടും ഒരുപോലത്തെ പീസാണ്. പക്ഷെ നിങ്ങൾ കട്ട് ചെയ്യുമ്പോൾ, നിങ്ങൾ നെക്ക് കട്ട് ചെയ്യുമ്പോൾ ഇത് ഒരു പീസ് ഇങ്ങോട്ട് തിരിച്ചും ഒരു പീസ് തിരിച്ചിട്ടുമാണ് വെട്ടേണ്ടത്. രണ്ടും ഒരു പീസ് ഇട്ട് തച്ചാൽ ഒരേ വശത്തുള്ള കഴുത്തുകളായി പോകും കേട്ടോ. നമുക്കിത് തിരിച്ച് എക്സ് ആയിട്ടാണ് ഇടേണ്ടത്. അപ്പോൾ നമ്മൾ ഒരു പീസ് ഇങ്ങനെ കമഴ്ത്തി വെച്ചിട്ട്, അതായത് രണ്ട് നല്ല വശങ്ങൾ ചേർത്ത് വെച്ച് നമ്മൾ കട്ട് ചെയ്യണം കേട്ടോ. അപ്പൊ നല്ല വശങ്ങൾ രണ്ടും ചേർത്ത് വെച്ചാണ് കട്ട് ചെയ്യുക. അല്ലെങ്കിൽ നിങ്ങൾ തയ്ച്ചു വരുമ്പോഴത്തേക്ക് അടുത്ത കഴുത്ത് വെട്ടി വരുമ്പോൾ എല്ലാം രണ്ടും ഒരേ പീസായി പോകും, ഒരേ സൈഡിലായി പോകും കേട്ടോ. അപ്പൊ നമുക്ക് തിരിച്ചും മറിച്ചിരിക്കണമെങ്കിൽ ഇങ്ങനെ വെട്ടണം. ഇങ്ങനെ വെച്ചിട്ട് നമ്മൾ കറക്റ്റായിട്ട് പിടിച്ചിട്ടുണ്ടല്ലേ. കറക്റ്റായിട്ട് പിടിച്ചപ്പോ നമ്മൾ റൗണ്ട് നെക്കാണ് വെട്ടിയിട്ടുള്ളത് അല്ലേ. ഇത് നമ്മൾ കട്ട് ചെയ്ത് വരുമ്പോ ഈ റൗണ്ട് ഒന്ന് മാറി ഒരല്പ ഷേപ്പായിട്ട് വരും കേട്ടോ. ഒരു നമ്മൾ ആലില പോലെ വരും. അപ്പൊ നമുക്ക് ഇവിടെ നിന്ന് നോക്കാം. ഇവിടെ നിന്ന് നമുക്ക് ഈ അഗ്രംഗ കുർത്തി രണ്ട് മോഡലിൽ വെട്ടാം കേട്ടോ. കാരണം എന്ന് വെച്ചാല് നമുക്ക് ഇവിടെ നിന്ന് ഇപ്പൊ ഇവിടെ നിന്ന് ഇവിടം വരെ കൊണ്ട് ഇനി ചേർത്ത് വിടാൻ ചെയ്യാം. അതായത് ഇതുപോലെ വെട്ടാം, ഇതുപോലെ നമുക്ക് വെട്ടാം. കഴുത്ത് ഇതുപോലെ വേണമെങ്കിൽ വെട്ടാം. അതല്ലാതെ നമുക്ക് ഇതുപോലെ വെട്ടിയിട്ട് ഇവിടെ നിന്ന് ഒരല്പം സ്ക്വയർ ആയിട്ട് കൊടുക്കാം. അതായത് ഇങ്ങനെ വെട്ടി, ഇതായിരിക്കും കുറച്ചുകൂടെ ഭംഗി കാണുന്നത് കേട്ടോ. ഇങ്ങനെ വെട്ടുമ്പോഴാണ് ഭംഗി. അതിന് നിങ്ങൾ ചെയ്യേണ്ടത്, നിങ്ങൾ എന്താ ആദ്യത്തെ ഇവിടുത്തെ വണ്ണം എടുക്കണം. ഇവിടുത്തെ വണ്ണം നമ്മൾ 36 എടുത്തിട്ട് നമ്മൾ ഇവിടെ എത്ര വണ്ണമുണ്ട്, 32 എടുത്ത് 32 എടുത്തിട്ട് നമ്മൾ ഇവിടെ എന്ത് ചെയ്യണം, ഒരു 5 ഇഞ്ച് ഇങ്ങോട്ട് മാറ്റി കൊടുക്കണം. അതായത് ഇവിടെ 5 ഇഞ്ച് കണ്ടാലേ നമുക്ക് ഒരു ഇത് അല്ലെങ്കിൽ ഇനി കൈക്കുഴിയുടെ ഇനി സൈഡിലായി പോയി ഈ വര. അതുകൊണ്ട് നിങ്ങൾ ഇവിടെ നിന്ന് നിങ്ങളെ വണ്ണം എത്രയാണോ ആ വണ്ണത്തിലൊരു വര കൊടുക്കുക. അവിടെ നിന്ന് 5 ഇഞ്ച് ഇങ്ങോട്ട് മാറി കൊടുക്കുക. 5 ഇഞ്ച് ഇങ്ങോട്ട് മാറിയിട്ട് നമ്മൾ ഇവിടെ നിന്ന് വീണ്ടും ഇഞ്ചിന്റെ എടുത്തു ഒരു വര കൊടുത്തു. ഇവിടെ 3 ഇഞ്ച് അല്ലെ? അപ്പൊ 5 ഇഞ്ചിലും 3 ഇഞ്ചിലും ചേർത്ത് ഒരു വര കൊടുക്കുക. ഇവിടെ വരും 5 ഇഞ്ച് നീളം, 3 ഇഞ്ച്, 5 ഇഞ്ച് വീതി, 3 ഇഞ്ച് നീളം. അപ്പൊ നമ്മൾ എന്നിട്ട് ഇവിടെ നിന്ന് ഇങ്ങനെ കട്ട് ചെയ്തു, ഇങ്ങനെ കട്ട് ചെയ്യുക. അതാണ് കുറച്ചുകൂടെ ഭംഗി കിട്ടുന്നത്. കാരണം എന്ന് വെച്ചാൽ ഇങ്ങനെ കട്ട് ചെയ്യുമ്പോൾ നല്ല ഭംഗിയാണ് കാണാൻ കേട്ടോ. അതല്ല ഇങ്ങനെ കട്ട് ചെയ്താലും ഭംഗിയാണ്. പക്ഷെ നിങ്ങൾക്ക് ഇഷ്ടമുള്ള എങ്ങനെയാണോ അങ്ങനെ കട്ട് ചെയ്യുക. എനിക്കിപ്പോ ഇങ്ങനെ കട്ട് ചെയ്യാനാണ് ഇഷ്ടം. കാരണം എനിക്ക് ഇവിടെ കൊണ്ട് മുട്ടിക്കുന്ന ഇഷ്ടമല്ല. അപ്പൊ ഞാൻ ഇവിടെ നിന്ന് കട്ട് ചെയ്യുവാണ് കേട്ടോ. കണ്ടല്ലോ, ഞാൻ ഇവിടെ നിന്നാണ് കട്ട് ചെയ്തിട്ടുള്ളത്. അപ്പൊ നമുക്ക് ഇങ്ങനെയാണ് 2 പീസ് കിട്ടിയിട്ടുള്ളത്. കണ്ടല്ലോ, ഇനി അറ്റം വരെ കട്ട് ചെയ്തിട്ടില്ല. ഇതേപോലെ 2 പീസ് കിട്ടിയിട്ടുണ്ട്. ഇത് കാണാമല്ലോ, ഇനി കണ്ടുകൂടാന്ന് പറയരുതേ. ഞാൻ മാക്സിമം അഡ്ജസ്റ്റ് ചെയ്ത് വെച്ചേക്കുവാണ്. കണ്ടല്ലോ, ഇതുപോലെ 2 പീസ്. അപ്പൊ ഇവിടെ നിന്ന് 3 ഇഞ്ച്, ഇവിടെ നിന്ന് 5 ഇഞ്ച് നീളത്തിലാണ് നമ്മൾ കട്ട്, 5 ഇഞ്ച് വിട്ടാണ് കട്ട് ചെയ്തത്. അപ്പൊ നമ്മൾ ഇനി എന്ത് ചെയ്യണം, ഇവിടെ നിന്ന് ഇങ്ങനെ പിടിക്കണം. ഈ 2 പീസ് കണ്ടല്ലോ, ഇങ്ങനെ മറിച്ചാണ് വെക്കേണ്ടത്. ഒരു പീസ് ഇങ്ങോട്ടും ഇങ്ങോട്ടും 2 സ്പേസ് തമ്മിൽ ചേർത്ത് വെക്കുക. എന്നിട്ട് നമ്മളിതാ ഇവിടെ നിന്ന് ഇങ്ങനെ ഈ പീസ് അങ്ങ് മാറ്റി, അത് വേണ്ട നമുക്ക്. ഇതാ ഇവിടെ നിന്ന് നമ്മൾ എടുത്തു. അപ്പൊ നമുക്ക് കണ്ടോ, ഇവിടെ ആലില പോലെ വന്നില്ലേ? നമുക്ക് വി വേണോ ആലില വേണോ ഏത് വേണമെങ്കിലും തയ്ക്കാം. പക്ഷെ നമുക്ക് ഒരു ഇതായിരിക്കും കുറച്ചുകൂടെ ഭംഗി, വി യെക്കാളും ഇതായിരിക്കും കുറച്ചുകൂടെ ഭംഗി. അതുപോലെ ഇതിങ്ങനെ വന്നിട്ട് ഇങ്ങനെ, അത് ഇത് നിങ്ങൾക്ക് ഇപ്പുറത്തെ സൈഡാണെങ്കിൽ ഇപ്പുറത്തെ, ലെഫ്റ്റ് ആണെങ്കിൽ ലെഫ്റ്റ്, റൈറ്റ് ആണെങ്കിൽ റൈറ്റ്, നിങ്ങൾക്ക് എവിടെ വേണമെങ്കിലും ഇടാം. 2 സൈഡ് ഇട്ടാലും ഒരുപോലെ തന്നെ. അപ്പൊ നിങ്ങൾ ഇവിടെ നിന്ന് ഇങ്ങനെ ഇത് കണക്കാക്കി. അപ്പൊ നമ്മൾ എന്ത് ചെയ്യണം, ഫ്രണ്ട് പീസ് വെട്ടിക്കഴിഞ്ഞാൽ അറിയാലോ, ഫ്രണ്ട് പീസ് വെട്ടി. അപ്പൊ നമുക്കിവിടെ കറക്റ്റ് ആയിട്ട് കിട്ടും, ഇവിടെയും കറക്റ്റ് ആയിട്ട് കിട്ടും. അപ്പൊ ഫ്രണ്ട് പീസ് ഇത്രയേ ഉള്ളൂ. അപ്പൊ ഇതിനെന്ത് ചെയ്യണം, ആദ്യം നിങ്ങൾ ലൈനിങ് അങ്ങ് വെട്ടി വെക്കണം. അല്ലെങ്കിൽ ഇതിന്റെ ബാക്ക് പീസ് കൂടെ വെട്ടണം. പക്ഷെ ലൈനിങ് വെട്ടി വെക്കുന്നതായിരിക്കും കുറച്ചുകൂടെ നല്ലത് കേട്ടോ. ലൈനിങ് വെട്ടാ, ബാക്ക് ലൈനിങ് വെട്ടി വെക്കാം നമുക്ക്. ഇത് ലൈനിങ് ആണ്. അപ്പൊ ഓരോ പീസ് നിങ്ങൾ വെട്ടുമ്പോൾ അതിന്റെ ലൈനിങ് അങ്ങ് വെട്ടി വെച്ചാൽ നിങ്ങൾക്ക് പിന്നീട് ഒരു കൺഫ്യൂഷൻ വരത്തില്ല, നിങ്ങൾക്ക് വെട്ടാൻ എളുപ്പമായിരിക്കും കേട്ടോ.
ഇനി നമുക്ക് ലൈനിങ് വെട്ടുമ്പോൾ അതുപോലെ ഫുൾ പീസ് വെച്ച് വെട്ടണ്ട. നമ്മൾ ഏതെങ്കിലും ഒന്ന് ലൈനിങ്, ഈ തുണി കുറവാണെങ്കിൽ ആദ്യം ലൈനിങ് വെട്ടുക. അപ്പൊ നിങ്ങൾക്ക് അത്രയും തുണി വേസ്റ്റ് ആവത്തില്ല കേട്ടോ. ഇത് എനിക്ക് തുണി ഉള്ളത് കൊണ്ടാണ് ഞാൻ അത് ആദ്യം വെട്ടിയത്. ഇതിപ്പോ ലൈനിങ് ആണ്. അപ്പൊ നിങ്ങൾക്ക് അത്രയും തുണി കുറച്ച് മതി. ഇതാ ഇതിങ്ങനെ വെച്ചിട്ട് വെട്ടുക, അല്ലെങ്കിൽ പാറ്റേൺ വെച്ച് വെട്ടുക. പാറ്റേൺ വെച്ച് വെട്ടിയാലും നിങ്ങൾക്ക് തുണി വേസ്റ്റ് ആവത്തില്ല. നമ്മൾ ഇവിടെ നിന്ന് കൊടുത്തു. പാറ്റേൺ വെച്ച് വെട്ടിയാൽ ഒട്ടും വേസ്റ്റ് ആവത്തില്ല. കണ്ടോ, ഇത്രയും തുണി നമ്മൾ ഇവിടം വരെ വെട്ടണ്ടായിരുന്നു, ഇത്രയും പോകൂലായിരുന്നു. അപ്പൊ ഇത്രയും നമുക്കൊരു കൈക്കൊക്കെ കിട്ടും. അപ്പൊ നമ്മൾ അങ്ങനെ വേസ്റ്റ് ആക്കണ്ട. നമ്മളിതിനെ കറക്റ്റ് വെട്ടിയെടുക്കുന്നുണ്ട്. ഈ അളവിന് വെട്ടിയെടുക്കാം. നമുക്ക് ഇതിന്റെ ലൈനിങ് വെട്ടി. അപ്പൊ ഫ്രണ്ട് പീസും ഓക്കെ ആയിട്ടുണ്ട് കേട്ടോ. ഇത് രണ്ട് ഫ്രണ്ട് പീസാണ്. ഇനി നമുക്ക് ഇതിന്റെ ബാക്ക് പീസ് വെട്ടിയെടുക്കാം. ബാക്ക് പീസ് തുടങ്ങി ഇതപ്പോ ലൈനിങ് ഇത്രയും ഉണ്ടല്ലോ, ഇവിടെ നിന്ന് നമുക്ക് എടുക്കാവുന്നതാണ്. ബാക്ക് പീസ് വെട്ടാൻ നിങ്ങൾ ഒരു കാര്യം ചെയ്യാം, ഈ പീസ് എടുക്കുക. ഈ പീസിന് നിങ്ങൾക്കറിയാലോ ഈ മധ്യം എവിടെയാണെന്ന്, ആ വണ്ണത്തിന്റെ കറക്റ്റ് വെച്ചിട്ട് നമ്മൾ വെട്ടുക. ദാ ഇവിടെയാണ് ഇതിന്റെ നടുക്ക് പീസ് വരണം, നടുക്ക് പീസ് ഇവിടെയാണ് വരണം കേട്ടോ. ഇതിങ്ങനെ നമ്മൾ ഇങ്ങനെ പിടിക്കുമ്പോൾ കറക്റ്റ് ആയിരിക്കും, ഇവിടെ കറക്റ്റ് ആയിരിക്കും. അപ്പൊ ഇത് വെച്ചിട്ട് ഒരു പിന്ന് കൊടുക്കുക വേണമെങ്കിൽ, അപ്പൊ നിങ്ങൾക്ക് നൂന്ന് പോകത്തില്ല. ദാ ഇവിടെ ഒരു പിന്ന് കൊടുത്തു. ആദ്യമേ നിങ്ങളൊരു പിന്ന് കൊടുത്താലും മതി കേട്ടോ. അപ്പൊ നിങ്ങൾക്ക് ഇതറിയാൻ പറ്റും. അപ്പൊ ഇവിടെ വെച്ചിട്ട് നമ്മളിവിടെ ബാക്ക് പീസ് വെട്ടുന്നു. ബാക്ക് പീസ് നിങ്ങൾ കഴുത്തൊരിക്കലും വെട്ടരുതേ. ഈ അഗ്രംഗ കുർത്തി വെട്ടുമ്പോൾ കഴുത്ത് ബാക്ക് കഴുത്ത് ഒരുപാട് ഇറക്കണ്ട. ഈ ബാക്ക് കഴുത്ത് നല്ല കയറി ഇരിക്കുന്നതായിരിക്കും കുറച്ച് നല്ല ഭംഗി കിട്ടുന്നത് കേട്ടോ. എന്ന് വെച്ചാൽ ഈ ലേസ് നമുക്ക് വേണമെങ്കിൽ ബാക്കിൽ കൂടെ ചുറ്റി വെക്കാം, അതല്ലെങ്കിൽ ഫ്രണ്ട് മാത്രം വെക്കാം. പക്ഷെ ബാക്കിൽ കൂടെ ചുറ്റി വെക്കുമ്പോൾ നല്ല ഭംഗിയായിരിക്കും കേട്ടോ. അപ്പൊ നമുക്ക് ഇതിന്റെ കറക്റ്റിന് വെട്ടിയെടുക്കാം. അപ്പൊ ഇത് വേസ്റ്റ് ആവത്തില്ല. കണ്ടല്ലോ, ബാക്ക് പീസ് എന്ന് പറയുമ്പോ ഒരു ശകലം വെട്ടി കൊടുത്താൽ മതി, വളച്ച് കേട്ടോ. ഒരുപാട് വെട്ടണ്ട. ബാക്ക് പീസ് വെട്ടാതെ തയ്ക്കുമ്പോഴാണ് ഈ കുർത്തിക്ക് ഭംഗി വരുന്നത്. ബാക്ക് പീസ് ഇറക്കണ്ട. ഇറക്കി കഴിയുമ്പോൾ ബാക്കും ഫ്രണ്ടും കൂടെ ഇറങ്ങുമ്പോൾ ഒത്തിരി ഇറങ്ങിപ്പോകും. അപ്പൊ നിങ്ങൾ ബാക്ക് ഇറക്കണ്ട കേട്ടോ. അപ്പൊ നമ്മളിത് ലൈനിങ് വെട്ടി വെച്ചിട്ടുണ്ട്. ഇതിന്റെ നമ്മൾ ഒറിജിനൽ പീസ് വെട്ടാം. വെച്ചിട്ട് നമ്മൾ വെട്ടിയാൽ മതി. ഈ ലൈനിങ് വെച്ചിട്ട് നമുക്ക് വെട്ടാം. അപ്പൊ നമുക്ക് തുണിയും വേസ്റ്റ് ആവത്തില്ല, എളുപ്പമാണ്. ഇത് വെച്ചിട്ട് നമ്മൾ വെട്ടിയാൽ മതി. ഈ ലൈനിങ് വെച്ചിട്ട് നമുക്ക് വെട്ടാം. അപ്പൊ നമുക്ക് തുണിയും വേസ്റ്റ് ആവത്തില്ല, എളുപ്പമാണ്. അപ്പൊ നമ്മൾ ഫ്രണ്ട് പീസെല്ലാം വെട്ടിക്കഴിഞ്ഞു. നമുക്കിതിന്റെ കൈ വെട്ടിയെടുക്കാം. ഇനി കൈക്ക് നമുക്ക് 14 ഇഞ്ച് ഇറക്കമാണ് വേണ്ടത്. 14 ഇഞ്ച് നീളമാണ് കൈ നീളം. കൈയുടെ ലെന്ത് 14 ഇഞ്ച്, വണ്ണം വരുന്നത് നമുക്ക് 11 ഇഞ്ച്. അപ്പൊ ഞാൻ നേരത്തെ പറഞ്ഞു, തയ്യൽ തുമ്പ് ഞാൻ കണക്കാക്കുന്നില്ല, പറയുന്നില്ല. തയ്യൽ തുമ്പ് നിങ്ങൾക്ക് ആവശ്യത്തിനുള്ള ഇട്ടുകയാണ്. ഞാൻ ശരിക്കുള്ള വണ്ണം മാത്രമേ പറയുന്നുള്ളൂ കേട്ടോ. അപ്പം നമുക്കിത് ഇറക്കം 14 ഇഞ്ച്, 14 ഇഞ്ച് ഇറക്കം. എന്നിട്ട് നമ്മളിവിടെ നിങ്ങൾക്ക് കൈക്കുഴി വെട്ടാൻ അറിയാല്ല, കൈ വെട്ടാൻ അറിയാലല്ലേ? കൈ ഉടുപ്പിന്റെ കൈ വെട്ടുമ്പോഴും ശരി തന്നെ, ഈ കൈയിലെ കൈ വെട്ടുമ്പോഴും നമ്മളിവിടെ നിന്ന് ഇങ്ങനെ ഒരു വട അടയാളപ്പെടുത്തുന്നു. ഇവിടെ നിന്ന് 5 ഇഞ്ച് അടയാളപ്പെടുത്തുന്നു. അതായത് 5 ഇഞ്ച് നമ്മൾ ഇവിടെ നിന്ന് 5 ഇഞ്ച് താഴ്ത്തി ഒരു അടയാളം കൊടുക്കുന്നു. കറക്റ്റ് 5 ഇഞ്ച് എന്ന് കൊണ്ടുവന്ന് ഇവിടെ കൊണ്ടുവന്ന് മുട്ടിക്കണം. എന്നിട്ട് നമുക്ക് 11 ഇഞ്ചാണ് നമുക്ക് കൈവണ്ണം ഉള്ളത്. അപ്പൊ നമുക്കൊരു ഒരു ഇഞ്ച് അത് 11 ഇഞ്ച് എടുത്തിട്ട് നമ്മളിവിടെ അടയാളപ്പെടുത്തുന്നു. അപ്പം നമുക്ക് കണ്ടോ ഈ കൈക്കുഴി ഈ 5 ഇഞ്ചിൽ കൊണ്ട് മുട്ടിക്കുമ്പോൾ കറക്റ്റ് ആയിരിക്കും. അപ്പൊ കൈ ലൂസും കിടക്കത്തില്ല, കയ്യിലെ ഇവിടെ കുഴിഞ്ഞ് വരുകയും ചെയ്യും, നമുക്ക് കറക്റ്റ് അളവിന് കിട്ടുകയും ചെയ്യും കേട്ടോ. അതാ ഇങ്ങനെ വളച്ചു കൊണ്ടുവന്ന് ഇവിടെ കൊണ്ടുവന്ന് മുട്ടിക്കുക. ഇവിടെയാണ് നമ്മൾ അടയാളപ്പെടുത്തിയിട്ടുള്ള 5 ഇഞ്ച് കണ്ടല്ലോ. എന്നിട്ട് നമ്മൾ ഇവിടെ ഒരു വെട്ട് കൊടുക്കുക. അപ്പൊ കൈയുമായി. ഇനി നമുക്ക് വേണ്ടത് താഴത്തെ പീസ് മാത്രമാണ് കേട്ടോ. താഴത്തെ പീസിന് നമുക്ക് 2 സ്ട്രെയിറ്റ് പീസ് എടുത്തിട്ട് ഒരല്പം ചരിച്ച് വിട്ട് കൊടുക്കുക. ഇതാ ഇത്രയും നമുക്ക് ഫ്ലെയറിനാണ് കേട്ടോ. ഇതിന്റെ 2 പീസ് എടുക്കാം. അതായത് നമുക്കത് 14.5 ഇഞ്ച് ഇറക്കമുണ്ട്, ബാക്കി ഇവിടെ എടുക്കാം. നമുക്ക് 42 ഇഞ്ച് ഇറക്കമാണ് ടോട്ടൽ വേണ്ടത് കേട്ടോ. നമുക്കിത് നോക്കാം ഇത് എത്ര ഇഞ്ചുണ്ടെന്നേ. 14.5 ഇഞ്ച് നമ്മൾ ബോഡി പാർട്ടുണ്ട്. 14.5 ഇഞ്ച് ഇവിടെ അടയാളപ്പെടുത്തുക. എന്നിട്ട് പോയിട്ട് ബാക്കിയുള്ള, അപ്പൊ ഇത് 45 ഉണ്ട്, നമുക്ക് അത്രയും വേണ്ട, 42 മതി. ബാക്കി മടക്കി അടിക്കുക 1 ഇഞ്ച് കൂടെ. അപ്പൊ 40 അതിന്റെ കൂടെ തയ്യൽ തുമ്പിട്ടിരുന്നാൽ മതി കേട്ടോ. അപ്പം 42 വേണ്ടത്. ഓക്കെ, ഇവിടെ നിന്ന് സ്ട്രെയിറ്റ് ആയിട്ട് വെട്ടിയെടുക്കുക. അപ്പൊ തുണി വേസ്റ്റ് ഷേപ്പ് മാറത്തില്ല കേട്ടോ. സ്ട്രെയിറ്റ് ആയിട്ട് വെട്ടി. എന്നിട്ട് നമ്മൾ ഇവിടെ നിന്ന് ഇവിടെ കട്ട് ചെയ്യേണ്ട, പിന്നെ കട്ട് ചെയ്യാം. അതായത് ഇവിടെ നിന്ന് വന്നിട്ട് നമുക്ക് കുറച്ച് ഞൊറി വിടാനുള്ളതാണ്. പക്ഷെ നിങ്ങൾക്ക് ഒരുപാട് ഞൊറിവ് വേണമെങ്കിൽ, അതായത് ഈ മുകൾ ഭാഗത്ത് ഒരുപാട് വണ്ണമൊന്നുമില്ല, ഒരുപാട് ഞൊറിവ് വേണമെങ്കിൽ നിങ്ങൾ എന്ത് ചെയ്യണമെന്നറിയാമോ? ഒരുപാട് ഞൊറിവ് വേണമെങ്കിൽ നിങ്ങൾ ഇവിടെ നിന്ന് ഇവിടെ മൊത്തത്തിൽ ഞൊറിയിടണം. അതല്ല നിങ്ങൾക്ക് ഞൊറിവ് കുറച്ച് മതി, പ്ലെയർ മോഡൽ വേണമെങ്കിൽ പ്ലെയറായിട്ട് വെട്ടിയിട്ട് ചെറിയ ഞൊറിയിട്ട് കൊടുക്കണം. അപ്പൊ താഴോട്ട് പ്ലെയറും കിട്ടും, മുകളിൽ കുഞ്ഞു ഞൊറിയായിരിക്കും. ഇതിപ്പോ നമുക്കല്ലാതെ സ്ട്രെയിറ്റ് പീസായിട്ട് വേണമെങ്കിൽ കുറച്ച് ഞൊറി മതിയെങ്കിൽ നിങ്ങൾ എന്ത് ചെയ്യണം, ഇവിടെ നിന്നൊരല്പം ചരിച്ച് വെട്ടിക്കളയണം. ഇവിടെ നിന്ന് ചരിച്ച് വെട്ടി കളഞ്ഞിട്ട് ബാക്കിയുള്ള ഞൊറി എടുക്കണം. അപ്പൊ നിങ്ങൾക്ക് ഒരുപാട് ഞൊറി കാണത്തില്ല, കുഞ്ഞഞ്ചാറ് ഞൊറി ഇട്ട് കൊടുത്താൽ മതി. ഇതിന്റെ നമ്മളെ വണ്ണത്തിന് കണക്കാക്കിയിട്ട് ബാക്കിയുള്ള ഞൊറി ഇട്ട് കൊടുക്കാം കേട്ടോ. അപ്പൊ നമുക്ക് ഇവിടെ നിന്ന് ഇവിടെ കൂടെ വെട്ടാം.
ഇത് സ്ട്രെയിറ്റ് പീസാണ് കേട്ടോ. ഇതിൽ വേറെ ഒന്നും നിങ്ങൾ ചെയ്യേണ്ടതില്ല. സ്ട്രെയിറ്റ് പീസ് നിങ്ങൾക്ക് എത്രയാണോ ഇറക്കം വേണമെന്നുള്ളത് അത് ബോഡി പാർട്ടിന്റെ കുറച്ചിട്ട് ബാക്കിയുള്ള ഇതിൽ വെട്ടുക. എന്നിട്ട് നമ്മളിവിടെ നല്ല പ്ലെയർ കിട്ടും. താഴോട്ട് വരുമ്പോൾ പ്ലെയറും കിട്ടും. ഈ ഇങ്ങനെ വെട്ടുന്നത് കൊണ്ട് ഈ അഴുക്കത്തുമ്പൊക്കെ അങ്ങ് പോവുകയും ചെയ്യും. എന്നിട്ട് ഇവിടെ ഒരു അര ഇഞ്ച് നമ്മൾ വളച്ച് വെട്ടി കൊടുക്കുക. കാരണം ഈ കോണിച്ച് നമ്മൾ ഇങ്ങനെ ചരിച്ച് വെട്ടിയത് കൊണ്ട് എന്തായാലും ഈ സൈഡ് ഒരല്പം നീണ്ടു വരും. അപ്പം നമുക്കൊരു 3/4 ഇഞ്ചോ അര ഇഞ്ചോ വെട്ടിക്കളയാം. അപ്പം നമുക്ക് സ്ട്രൈറ്റ് ആയിട്ട് കിട്ടും. കണ്ടോ, ഇത്രയേ ഉള്ളൂ. ഇതിനെ നമുക്ക് ഇങ്ങനെ വെട്ടിയെടുക്കാം. എന്നിട്ട് നമുക്ക് ഇതിന്റെ ഉൾവശത്ത് കൊടുക്കുമ്പോൾ, അതായത് ലൈനിങ് കൊടുക്കുമ്പോൾ നിങ്ങൾ ഒരിക്കലും ഞുറിയിട്ട് കൊടുക്കരുത്. ലൈനിങ് പ്ലെയറായിട്ട് വെട്ടി തന്നെ കൊടുക്കണം. അപ്പം നിങ്ങൾക്ക് അത്യാവശ്യം അകത്ത് വണ്ണം ഒരുപാട് തോന്നാതിരിക്കും കേട്ടോ. അകത്ത് നമ്മൾ പ്ലെയറായിട്ട് തന്നെ കൊടുക്കണം. നമുക്ക് 32 ഇഞ്ച് വണ്ണമാണ് വേണ്ടത്. 32 ഇഞ്ച് വണ്ണമാണ് വേണ്ടത്. അപ്പം നമുക്ക് അതിന്റെ ഇറക്കം എന്ന് പറഞ്ഞാൽ ഇത്തിരി കുറഞ്ഞു കിടന്നാലും കുഴപ്പമില്ല, കാരണം കട്ടിയുള്ള തുണിയാണ്. അപ്പം നമുക്കിവിടെ 32 ഇഞ്ച് വണ്ണം എടുത്തിട്ട് അത് കണക്കാക്കി വെട്ടാം. നമ്മളിവിടെ 32 ഇഞ്ച് വണ്ണം എടുത്തിട്ടുണ്ട്. പിന്നെ നമുക്കിവിടുന്ന് 14.5 പോയിട്ട് ബാക്കിയുള്ള ലൈനിങ് കൊടുക്കുക. ലൈനിങ്ങിന് നമുക്ക് ടോട്ടൽ 42 ഇഞ്ചാണുള്ളത്. നമുക്ക് ലൈനിങ് ഒരു 39 ഇഞ്ച് കൊടുത്താൽ മതി കേട്ടോ. ടോട്ടൽ 39 കൊടുത്താൽ മതി. അതായത് 14.5 മുകളിൽ പോയിട്ട് ബാക്കിയുള്ള കൊടുത്താൽ മതി. കണ്ടോ, അകത്ത് നമ്മൾ ഇങ്ങനെ ഫ്ലെയർ ആയിട്ട് വെട്ടി കൊടുക്കണം. അപ്പോഴിവിടെ ഒരുപാട് വണ്ണം തോന്നിക്കത്തില്ല കേട്ടോ. മീതെ മാത്രം ഞൊറിയിട്ട് കൊടുത്താൽ മതി. അകത്തെ പീസ് നമ്മൾ ഫ്ലെയർ ആയിട്ട് വെട്ടി കൊടുത്താൽ മതി. അപ്പോൾ നമ്മളെ ഭംഗിയായിട്ട് കിടക്കും, അകത്ത് വണ്ണം തോന്നിക്കത്തില്ല. അപ്പൊ ഇതുകൂടെ അങ്ങനെ വെട്ടിയെടുക്കാം. അപ്പൊ നമുക്ക് ലൈനിങ്ങും ആയിട്ടുണ്ട് കേട്ടോ. ലൈനിങ്ങും ആയിട്ടുണ്ട്. ഇത് ഫ്രണ്ട് പീസ്, ഇത് കൈ, ഇത് നമുക്ക് ബോഡി പാർട്ട്. അപ്പൊ നമുക്ക് എല്ലാം വെട്ടിയെടുത്തിട്ടുണ്ട്. ഇനി നമുക്ക് ഒരു പീസ് കൂടെ വേണം. കാരണം എന്ന് വെച്ചാല് കയ്യിലെ പട്ടയ്ക്കുള്ള ഒരു പീസ്. അപ്പൊ നമുക്ക് ഇതിൽ നിന്നൊക്കെ കിട്ടുവാണെങ്കിൽ നമുക്ക് അങ്ങനെ എടുക്കാം, കിട്ടിയില്ലെങ്കിൽ നമുക്ക് മാറ്റിയെടുക്കാം കേട്ടോ. ഒരു പട്ട അത് നിങ്ങൾ ആവശ്യത്തിനുള്ള വീതിക്ക് കണക്കാക്കി വെട്ടിയെടുത്തോളൂ കേട്ടോ. അപ്പൊ നമുക്കിനി തയ്ക്കാനുണ്ട്. പക്ഷേ അതിന് മുമ്പായിട്ട് നമുക്കൊരു കാര്യം കൂടെ ഉണ്ട്. ഇതിനകത്ത് നമ്മൾ ലേസ് കൊണ്ടുവന്നിട്ടുണ്ട് കേട്ടോ. ഈ അഗ്രംഗ കുർത്തിയിൽ നമുക്ക് ലേസ് വെച്ചടിച്ചാൽ നല്ല ഭംഗിയായിരിക്കും. അപ്പൊ എൻ്റെ കയ്യിലിവിടെ 3 കളറാണ്, 4 കളറാണ് ഞാൻ എടുത്തിട്ട് വന്നത്. അപ്പൊ ഇതിൽ 4 കളർ ഇത് വേണ്ട, ചേരത്തില്ല, ഇതും ചേരത്തില്ല. ഇത് വേണമെങ്കിൽ നമുക്ക് വെക്കാം, കുറച്ച് ഭംഗി കിട്ടും. പക്ഷെ ഇതായിരിക്കും കുറച്ചുകൂടെ ഭംഗിയുള്ളത്. കാരണം ഇത് വെക്കുമ്പോൾ നല്ല ഭംഗിയായിരിക്കും അല്ലേ. അപ്പൊ നമുക്ക് ആ എൻഡ് ഭാഗത്ത് ഇത് വെക്കാം കേട്ടോ.
പിന്നെ നിങ്ങൾക്ക് വേറൊരു കാര്യം കൂടെ ഉണ്ട്. ഈ അഗ്രംഗ കുർത്തി നമ്മൾ ഇവിടുന്ന് കട്ട് ചെയ്തിട്ട് താഴെ അറ്റം വരെ ഈ ലേസ് വേണമെങ്കിലും കൊടുക്കാം കേട്ടോ. അങ്ങനെ വരുമ്പോഴത്തേക്കും നമ്മൾ ഇതിന്റെ ഈ ബോഡി പാർട്ട് അടിക്കുമ്പോഴത്തേക്കും അവിടെ നമ്മൾ ഒരു കട്ട് ചെയ്ത് കൊടുക്കുകയോ അല്ലെങ്കിൽ ജസ്റ്റ് ഒന്ന് വരച്ചു കൊടുത്തിട്ട് അതിൽ കൂടെ ആ മറ്റേ മുകളിൽ യോക്ക് പാർട്ട് തയ്ക്കുന്നതിന്റെ അതേ അളവിന് താഴെ അറ്റം വരെ നമുക്ക് വേണമെങ്കിൽ തയ്ച്ചതിന് ശേഷം ലേസ് വെച്ച് കൊടുപ്പിക്കാം. അപ്പൊ കാണുമ്പോൾ നല്ല ഭംഗിയായിരിക്കും. അത് വേണമെങ്കിൽ മതി, ഇല്ലെങ്കിൽ വേണ്ട കേട്ടോ. നിങ്ങൾക്ക് ആവശ്യമുണ്ടെങ്കിൽ അങ്ങനെ വെക്കാം. ഇതായിരിക്കും ഇതിന് കുറച്ചുകൂടെ ചേരുന്നത്. ഇതും ചേരും, പക്ഷേ ഇത് കുറച്ചുകൂടെ ഡാർക്ക് കളറായിപ്പോയി. ഇത് മതി, ഇത് നല്ല കറക്റ്റ് കളർ. അപ്പൊ നമുക്ക് ഈ ലേസ് വെക്കാം. അപ്പൊ നമുക്ക് ഇനി അടുത്ത് സ്റ്റിച്ച് ചെയ്യുന്ന വീഡിയോ ഇടാം കേട്ടോ. ഓക്കെ, ഇഷ്ടപ്പെട്ടെങ്കിൽ ലൈക്ക് ചെയ്യുക, കമന്റ് ചെയ്യുക, ഷെയർ ചെയ്യുക, സബ്സ്ക്രൈബ് ചെയ്യുക. ഓക്കെ.